ബാക്കിയുള്ള ദിവസം ഈ ലോകം മുഴുവൻ അന്യരാജ്യങ്ങളെ ചുറ്റി ഇന്ന സായിപ്പന്മാർക്ക് പൈസ കൊടുത്തോണ്ട് നടക്കുക പുള്ളി കേട്ടോ. കേരളത്തിൽ കൊടുക്കണ്ട.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ,
മനുഷ്യൻ ചോദിക്കുമ്പോഴത്തേന് ഞാൻ പറയാം, എന്നെ ദേഹോത്തരം ചെയ്യല്, എന്നെ ദേഹോത്തരം ചെയ്യല്.
വാ വാ. ദേഹമൊന്നും ഉപദ്രവിക്കത്തില്ല, വാ.
എന്റെ ചേട്ടാ, എന്റെ പൈസ വെച്ചോണ്ടല്ല, ഇല്ലാത്തോണ്ടാന്ന്.
എങ്ങനെ നിന്റെയൊക്കെ പൈസ ഉണ്ടാവും? നീ വല്ല പണിക്കും പോകുന്നുണ്ടോ?
എന്ത്?
എടാ രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോടാ, അപ്പൊ പൈസ വരും.
എല്ലാരും ഇതാ പറയുന്നത്, എല്ലാരും രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോടാ. സത്യം പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം പണിക്ക് പോകാത്തതല്ല. ഞാൻ ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോഴും ഇന്ന് രാവിലെ പണിക്ക് പോകണം, ഇന്ന് രാവിലെ പണിക്ക് പോകണമെന്നും പറഞ്ഞ് തന്നെ ഞാൻ എഴുന്നേക്കുന്നത്. പക്ഷെ അനുവദിക്കുന്നില്ല, ഒരു തരത്തിലും അനുവദിക്കുന്നില്ല. ഒരു നശിച്ച ജന്മമാണല്ലോ എന്റെ.
ആരാടാ നിന്നെ പണിക്ക് പോകാൻ അനുവദിക്കാത്തത്?
ഞങ്ങളുടെ വീട്ടിലെ പായും തലയുടെ അതാ ഞാൻ എഴുന്നേക്കും പിടിച്ച് കിടത്തു അതാ.
എടാ എനിക്കെന്തു പറഞ്ഞാലും എന്റെ ഇന്ന് നീ പൈസ മേടിച്ച് ഈ PRP ചെയ്ത് വെച്ചേക്കുവാണേ, എനിക്ക് എന്റെ പൈസ കിട്ടണം. ഇല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഇല്ലെങ്കിൽ എന്റെ പൈസ മേടിച്ച് തലമുടി വെച്ച് നീ പിടിപ്പിച്ചിരിക്കുക, ആ തലമുടി ഞാൻ കണ്ടിച്ചോണ്ട് പോകും, കണ്ടിച്ചോണ്ട് പോകും.
അല്ലല്ലോ, കണ്ടിക്കില്ല, വളരാൻ താമസം. ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, എന്റെ കിങ്ങിണി കൊണ്ടുപോക്കോ.
ആ ആ എന്നാ
നല്ലോണം വളർന്നാ മതി, കിങ്ങിണി കൊണ്ടുപോക്കോ.
എന്താണ് പറഞ്ഞേ?
എന്റെ ആര് കിങ്ങിണി ഉണ്ട്, അതിനെ കൊണ്ടുപോക്കണ നീ.
ആ കിങ്ങിണി എങ്കിൽ കിങ്ങിണി.
എന്റെ കിങ്ങിണിയെ തൊട്ടവന്റെ തല ഞാൻ വെട്ടും. ഇല്ല, തൊട്ടവന്റെ തല വെട്ടും എന്റെ കിങ്ങിണി.
ഞാനല്ല കൊണ്ടുപോകുന്നു പറഞ്ഞ, പുള്ളിയാ കിങ്ങിണിയെ കൊണ്ടുപോകുന്നു പറഞ്ഞു.
പിന്നെ ആരായാലും കൊണ്ടുപോകാൻ പറ്റൂല.
എടീ, ചിലപ്പോ പൈസ കൊടുക്കേണ്ടി വരത്തില്ലെന്ന്. ഞാൻ ഈ അറിഞ്ഞെന്ന് വെച്ചാൽ പുള്ളി എവിടെയോ പെണ്ണുങ്ങളുള്ള വീട്ടിൽ ആണുങ്ങളില്ലാത്തവന് പൈസക്ക് എന്ന് പയ്യന്മാരാരാണ്ട് വടി വെച്ച് തലയ്ക്കടിച്ച് പൊട്ടിച്ച് കിളി പോയി നടക്കുക.
പട്ടായ
മെമ്മറി വട്ടായി, അതായത് വട്ടായിട്ട് ഈ ആകെ എന്തോ പറയുന്നതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാ.
അയ്യോ, അത്രയ്ക്കും പൂത്ത.
പിന്നല്ല നോക്ക്
നോക്കട്ടെ,
എന്താ ചില സമയത്ത് നേരത്തെ പറഞ്ഞു പോലീസുകാരനാ സല്യൂട്ട് അടിക്കുമെന്ന്.
ശരിയാ ശരി. അയ്യോ നോക്കട്ടെ, ശരിയാ. എന്നെ നോക്കി സല്യൂട്ട് ചെയ്ത്.
ഇതാണ് വിഷയം.
ആ
ചിലപ്പോ ദേഹോദരവും കാണാൻ സാധ്യതയുണ്ട്.
ദേഹോപദ്രവം ചെയ്യോ?
അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, ഒരു വാടിയ കമ്പ എടുത്ത് കയ്യിൽ വെച്ചോ, എന്തേലും എന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തട്ടി താഴെ ഇട്ടേക്കണം കേട്ടാ കേട്ടാ കേട്ടാ.
ആ ആ അത് ശരി, അത് ഞാൻ ഏറ്റ്. സൂക്ഷിച്ച് നിൽക്കണേ.
ഞാൻ സൂക്ഷിച്ചാ, ഞാൻ നിന്നോളാം. നീ വടിയെടുത്തോണ്ട് വന്നാൽ മതി, വേറെ കേട്ടോ.
ശരി ശരി. ഓ ഓ.
ശ്ശേ, എന്തോ
എടാ എന്താ ഭാര്യയും ഭർത്താവും കൂടെ കുശൂഷിക്കുന്നത്?
എന്തോ ചെയ്യാനേട്ടാ, എൻ്റെ ഒരു നശിച്ച ജീവിതം ഇങ്ങനത്തെ ആയി.
എന്ത് പ്രശ്നമാണ് നിനക്ക്? നിനക്ക് മൊത്തം പ്രശ്നമാണല്ലോ.
അല്ല, ആശുപത്രി കൊണ്ട് കളയാൻ പറ്റുമോ? അല്ല വീട്ടിൽ കൊണ്ടുവിടാൻ.
എന്താ കാര്യം എന്താന്ന് പറ.
മാനസിക വിഭ്രാന്തി.
ആർക്ക്?
അവക്ക് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു.
അയ്യോ
വീട്ടിൽ ആര് വന്നാലും കമ്പെടുത്ത് പുറക്കനെ അടിക്കും, എൻ്റെ പുറമൊക്കെ അടിച്ച് പൊളിച്ചു വെച്ചിരിക്കുക.
അയ്യോ.
അതാണ് വിഷയം.
ആഹാ
നോക്കിയും കണ്ടും കത്രിയായിട്ട് നിന്നു. കത്രിയാണെങ്കിൽ ചിലപ്പോൾ പേടിയാണ്.
അല്ല അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല.
എന്തിന് ചേട്ടാ പൈസ ഇല്ലെന്ന് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങൾ
എന്റെ പൈസ ഇങ്ങനെ നേരം ഞാൻ പോക്കോളാം. പൈസ ഇല്ലെങ്കിൽ പൈസയ്ക്ക് മുതലാകുന്ന എന്തെങ്കിലും താൻ ഞാനത് എടുത്തോണ്ട് പോക്കോളാം.
പൈസയ്ക്ക് മോനാന്ന് ഒന്നും ഇവിടെ ഇല്ല.
ഞാൻ എന്തെങ്കിലും എടുത്തോണ്ട് പോകും.
ഒന്നാ ഒരു കാര്യം ചെയ്യ്, എന്ത് വേണേ കൊണ്ടുപോക്കോ.
ആ ആ
ഭഗവാനെ വിചാരിച്ച ആ ചുവപ്പ് റോസാപ്പൂ ഒന്നും എടുത്തോണ്ട് പൊക്കളയിൽ.
റോസാപ്പൂ എനിക്ക് എന്നാ എത്രയാണ്? റോസാപ്പൂവിന്
അത് അവിടെ ഗൾഫിൽ നിന്ന് ആരാണ്ട് ബന്ധുക്കൾ കൊണ്ട് കൊടുത്തതാ.
അതെന്താ ഇത്ര പ്രത്യേകത?
അത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണവും സമ്പത്തും സമൃദ്ധിയൊക്കെ വരുമെന്നും പറഞ്ഞ് വെച്ചേക്കുക. അത് ദൈവത്തെ വെച്ച് അതെടുത്തില്ലേ, വേറെ എന്തുകൊണ്ട് എടുത്തോളൂ.
മാറി മാറി നിൽക്കുമ്പോ ഇത്ര ഏടാ സമ്പത്തും സമൃദ്ധിയും വരാൻ ഞാൻ എടുക്കും.
ഏതാ അതെടുക്കരുത്, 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 എടുക്കരുത്, എടുക്കരുത്, അത് ആ പൂ എടുക്കരുത്, എടുക്കരുത്, പറിക്കരുത്.
എനിക്ക് വേണം പണം, ഞാൻ എടുക്കും, എടുക്കുമെന്നു എടുക്കും.